ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അനിമോൻ്റെ വെളിപ്പെടുത്തലോടുകൂടി മുഖ്യമന്ത്രിയുടെയും അതുപോലെ MB രാജേഷിൻ്റെയൊക്കെ രാജിക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുകയാണ് ഇപ്പോൾ എല്ലാവരും. സർക്കാരിന് മദ്യം നന്നായിട്ട് വിൽക്കുകയും വേണം, എന്നാൽ മദ്യത്തിനെതിരെയുള്ള പ്രചരണം നടത്തുന്നതും ഞങ്ങളാണെന്ന് വരുത്തി തീർക്കണം. ഇതിൻ്റെ ഒരു വല്ലാത്ത ഗതികേടിലാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇന്ന് ദേശാഭിമാനിയുടെ ഒരു റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ പറയുന്നത് UDFൻ്റെ കാലത്തെക്കാളും കുറവ് മദ്യവിൽപ്പനയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ ആകെ വരുമാനത്തിൽ അന്നത്തെ കാലത്ത് UDFൻ്റെ കാലത്ത് 18% എങ്കിൽ ഇപ്പോഴത് 13% മാത്രമേ ഉള്ളൂ. അപ്പം ഈ പറയുന്നതൊക്കെ വ്യാജമാണ്. ഞങ്ങൾ LDF വന്നതിന് ശേഷം ഒരുപാട് മദ്യം സംസ്ഥാനത്ത് ഒഴുകുകയാണെന്നുള്ള പ്രചാരണമൊക്കെ കള്ളമാണെന്നാണ് അവർ പറയുന്നത്.
ബാറുകളുടെ എണ്ണം കൂടിയോ കുറഞ്ഞോ?
ബാറുകളുടെ എണ്ണം കൂടി കൂടി.
കൂടിയല്ലോ. അപ്പോൾ പിന്നെ മദ്യപാനം കൂടിയെന്നുള്ളതിന് വേറെ തെളിവ് വേണം. ഈ ബാറുകളൊക്കെ കുടിയന്മാരില്ലാതെ ചുമ്മാ തുറന്നു വെച്ചിരിക്കുകയാണോ? അല്ലല്ലോ. നിങ്ങൾ ഈ കണക്ക് പറയുമ്പോൾ അതിന് സാമാന്യ ബുദ്ധിയുടെ ഒരു ബേസ് വേണ്ടേ? ഇത്രയധികം ബാറുകൾ നിങ്ങൾ കൊടുത്തു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 760 ബാറുകൾ പൂട്ടി.
അതെ,
ഇവരാ 760-ഉം തുറന്നു.
തുറന്നു
അതുകൂടാതെ 100-400 എണ്ണം വേറെ തുറന്നു. പിന്നെ ഇപ്പോൾ IT പാർക്കിലുമൊക്കെ ഇന്നലെ മുതൽ തുറന്നു.
മദ്യം.
ഇതൊക്കെ തുറന്ന് ഇതെല്ലാം കാലിയടിച്ച് കിടക്കുകയാണോ? മദ്യോപയോഗം കുറഞ്ഞു എന്ന് പറയാൻ ഇതെവിടുത്തെ കണക്കാണ്? ഇത് മാത്രമല്ല, മദ്യത്തിൻ്റെ ഉപയോഗം ചിലപ്പോൾ കുറഞ്ഞു കാണും.
പക്ഷേ ഇവർ വന്നതിന് ശേഷമാണ് ലൈസൻസിനൊക്കെ ഫീസ് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്.
ആക്ച്വലി ആ ഫീസ് വർദ്ധിപ്പിച്ച് കൂടുതൽ കാശ് മേടിച്ചു. അതാർക്കാൻ പാടില്ലാത്ത മദ്യത്തിൻ്റെ വില തന്നെ 600 ഇരട്ടിയല്ലേ? ഈ ഒരു കുപ്പി 2000 രൂപയ്ക്കൊക്കെ കേരളത്തിൽ വിൽക്കുന്നതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് 200 രൂപ 250 രൂപയേ ഉള്ളൂ. എത്ര മനോഹരമായ കുപ്പിയാണെങ്കിൽ ആ കുപ്പിയുടെ വിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 150-200 രൂപയിൽ കൂടുതൽ ഇതിന് വിലയില്ല. ഈ നമ്മുടെ കരിമ്പിൻ ചണ്ടിയുണ്ടല്ലോ, പഞ്ചസാര എടുക്കുന്നത് അതിൽ നിന്നാണ്. അതിൽ നിന്ന് ബാക്കി വരുന്നൊരു ദ്രാവകമാണ് മൊളാസസ്. ആ മൊളാസസ് തിളപ്പിച്ചോ വാറ്റിയോ കഴിയുമ്പോൾ ഇത് ചാരായമായിട്ട് മാറും, ആൽക്കഹോളായിട്ട് മാറും. ചാരായവും ആൽക്കഹോളാണ്, വിസ്കിയും ആൽക്കഹോളാണ്, ജിന്നും ആൽക്കഹോളാണ്. ഇതിലെല്ലാം ബേസിക് കണ്ടൻറ്റ് ഈ തലച്ചോറിന് കിക്ക് തരുന്നത് ആൽക്കഹോളാണ്. അത് പല രീതിയിൽ, പല ടേസ്റ്റിൽ, പല ഫ്ലേവറിൽ, പല കുപ്പിയിൽ നിറയ്ക്കുന്നു എന്നേ ഉള്ളൂ. സാധനം ബേസിക് സാധനം ഒന്ന് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉപഭോഗം കുറഞ്ഞു, അതിൻ്റെ ഉപഭോഗം കുറഞ്ഞു. ഇപ്പോൾ ഇവർ പറയുകയാണ് ഇത്ര കേസ് വിറ്റു കഴിഞ്ഞ വർഷം, അതിനേക്കാൾ 10 കേസ് കുറവാണ്.
ഇതതെ
ശരി, കള്ള് ഷാപ്പ് കൂട്ടിയിട്ടുണ്ടോ ഇതിൽ? ഇല്ല. ബെവ്കോയുടെ മാത്രം കണക്കാണ്.
കണക്കാണ്. അത് മാത്രം
ബെവ്കോയിൽ പൊട്ടിപ്പോയ കുപ്പിയുടെ അതിൻ്റെ കണക്കൊന്ന് പുറത്തു വിടുക ഇവർ.
ഈ ബിവറേജ് കോർപ്പറേഷനിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു 1.5% 1% മറ്റോ കുപ്പികൾ പൊട്ടിപ്പോകും എന്നവർ പ്രിസ്യൂം ചെയ്യുന്നു. പൊട്ടിപ്പോയില്ലെങ്കിൽ അവർ പൊട്ടിക്കും. പൊട്ടിച്ചത് വേറെ കുപ്പിയിൽ ഒഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകും, ബ്ലാക്കിൽ വിൽക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം കുടിക്കുന്ന ഈ ബിവറേജസ് MD ആയി കഴിഞ്ഞാൽ ഒരാളുടെ ചുമതല ആദ്യം IPS IAS ഉദ്യോഗസ്ഥന്മാരിൽ പലരും വിളിക്കും, എടാ നീയല്ലേ ഇപ്പോൾ അതിൻ്റെ MD? അതെ അതെ അതെ. ആ അപ്പോൾ പിന്നെ പൊട്ടിയ കുപ്പി ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ഉണ്ട് ഉണ്ട് ഉണ്ട്, വൈകുന്നേരം നമുക്ക് കാണാം. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നടക്കുന്നുണ്ട്. ഈ പറയുന്ന കണക്കുകൾ മുഴുവൻ വിശ്വാസയോഗ്യമല്ല.
ഇതൊക്കെ ഒരു
പിന്നെ ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയാറുള്ളത് ലൈസ്, വൈറ്റ് ലൈസ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ഈ ഓർഡറിലാണ്. കള്ളം, പച്ചക്കള്ളം, പിന്നെ സ്ഥിതിവിവര കണക്ക്. ഇതാണ്. എങ്ങനെയും നിങ്ങൾക്കത് മാറ്റിമറിക്കാം. ഈ കണക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റക്കാര്യം നോക്കിയാൽ മതി, ബാറിൻ്റെ എണ്ണം കൂടിയോ കുറഞ്ഞോ?
കൂടി.
കൂടി. കള്ള് ഷാപ്പുകളുടെ എണ്ണം കൂടിയോ കുറഞ്ഞോ? കൂടി. ഇവിടെയൊക്കെ ആരാ കുടിക്കുന്നത്? ആവിയായി പോവുകയാണോ ഇത്? കൂടി കൂടി, അതുകൊണ്ടാണ് ബാറിൻ്റെ എണ്ണം കൂട്ടേണ്ടി വന്നത്.
സാറേ, ഇതിലൊരു പൊരുത്തക്കേട് വേറെന്ന് പറയുന്നത് ഇവർ ഈ സാമ്പത്തിക വർഷത്തിൽ 2012-13 2022-23 കണക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതുമായിട്ടാണ് കമ്പാരിസൺ.
അല്ല, അത് സൗകര്യമുള്ള കണക്കെടുക്കുക, അതല്ലേ ഞാൻ പറഞ്ഞേ. കള്ളം, പച്ചക്കള്ളം, പിന്നെ സ്ഥിതിവിവര കണക്ക് വരുന്നത് അതുകൊണ്ടാണ്. സ്ഥിതിവിവര കണക്ക് നിങ്ങൾക്ക് എങ്ങനെയും മാറ്റിമറിക്കാം, മനസ്സിലായോ? വെറുതെ ഗ്ലാസ്സിൽ പകുതി വെള്ളം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പറയാം പകുതിയേ വെള്ളമുള്ളൂ എന്ന് പറയാം. ഗൗതമിന് പറയാം പകുതിയല്ലേ വെള്ളമുള്ളൂ എന്ന് തിരിച്ചും പറയാം. അങ്ങനെ ആർഗ്യുമെൻറ്റ് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതൊക്കെ പോട്ടെ, ബാറിൻ്റെ എണ്ണം കൂടി, ഷാപ്പിൻ്റെ എണ്ണം കൂടി, ആ ഒറ്റ കാരണം കൊണ്ട് ഉപഭോഗം കൂടി. ഇതിന് സാമാന്യ ബുദ്ധിമതി, Bureau of Economics and Statistics ഒന്നും വേണ്ട. മാത്രമല്ല, മയക്കുമരുന്നിനെ പറ്റി എന്ത് പറയുന്നു? ഒരുപാട് പേര് കുടി നിർത്തിയിട്ട് മറ്റതിലേക്ക് മാറിയിട്ടുണ്ട്. ഈ കേരളത്തിൽ സംഭവിച്ചൊരു കാര്യമുണ്ടല്ലോ, പുകവലി കുറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ.
അതെ അതെ.
പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതലും പുകവലിക്കുന്നത്. ചെറുപ്പക്കാരുടെ ഇടയിൽ പുകവലി ഒരു സ്റ്റൈലെന്നുള്ളത് പോയി. വലിക്കുന്നുണ്ട്, എന്നാലും കുറവാണ്. കളവന്മാരാണ്, പണ്ട് മുതലേ വലിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും വലിക്കുന്നു. പുകവലി കുറഞ്ഞു. ഈ പുകവലി കുറഞ്ഞിട്ട് പിന്നെ ഈ ലഹരിയോട് താല്പര്യമുള്ള ആൾക്കാരെവിടെ പോയി? അവർ കഞ്ചാവിലേക്ക് പോയി, അല്ലെങ്കിൽ MDMAയിലേക്ക് പോയി. പോകുന്നുണ്ടല്ലോ. ഇപ്പോൾ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് പള്ളിക്കൂടത്തിലെ അധ്യാപകരൊക്കെ പറയുന്നത് മയക്കുമരുന്നാണ്, മദ്യവുമല്ല ഒന്നുമല്ല. ഈ അടുത്ത കാലത്ത് ഹിന്ദു സന്യാസി, വളരെ പോപ്പുലറായിട്ടുള്ള സ്വാമി ചിദാനന്ദപുരി, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ശേഷം ചോദ്യോത്തരങ്ങൾ നടക്കുമ്പോൾ ഒരാൾ എഴുതി കൊടുക്കുന്നു, എൻ്റെ കുടുംബത്തിലാരോ മദ്യപാനിയാണ്, അതാണ് അയാളെ എങ്ങനെ ഇതിൽ നിന്ന് ഊരാൻ പറ്റും സ്വാമി എന്നൊക്കെ ചോദിച്ച് ചോദ്യം. ഇദ്ദേഹം പറയുകയാണ്, യൂട്യൂബിൽ വന്നു അത്, ഇദ്ദേഹം പറയുകയാണ്, ഇത് വായിച്ചപ്പോൾ എനിക്ക് വലിയ ആശ്വാസമായി. മദ്യമാണല്ലോ കുടിക്കുന്നത്, മയക്കുമരുന്നല്ലല്ലോ.
മദ്യത്തിനൊരു സമാധാനമുണ്ട്, എവിടെയെങ്കിലും വെച്ച് നമുക്കത് പിടിച്ച് ഒന്ന് നിർത്തി കുറച്ച് പിടിച്ചൊക്കെ ആളിനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കാം. മറ്റേ സാധനത്തിന് ഒരു രക്ഷയില്ല. അതാണ് യഥാർത്ഥ പ്രശ്നം പിടിച്ച സാധനം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ആശ്വസിക്കുക, നിങ്ങളുടെ ബന്ധു വളരെ വലിയ കുഴപ്പത്തിലൊന്നും പെട്ടിട്ടില്ല, തിരിച്ചു വരാൻ പറ്റാത്ത ഒരു കുഴപ്പത്തിൽ പെട്ടിട്ടില്ല, മദ്യത്തിനെ അടിമപ്പെട്ടില്ല, അത് നമുക്ക് ശരിയാക്കാം എന്ന് ഈ സ്വാമി പറയുന്നു. ആ ചെറിയ ക്ലിപ്പിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്ന ആശങ്ക മൊത്തം കേരളത്തിൻ്റെ ആശങ്കയാണ്. മദ്യം കുടിക്കുന്നതിനേക്കാൾ എത്രയോ ഡേഞ്ചറായ മറ്റ് സ്വഭാവങ്ങളിലേക്ക് മലയാളി പോയിരിക്കുന്നു.
കാര്യം പോയി കഴിഞ്ഞു.
അതായത് ഒരു ഡീസൻറ്റ് ജെൻറ്റിൽമാൻ ഡ്രിങ്കിങ് അലൗ ചെയ്യാത്ത ഒരു നിയമ സാമൂഹ്യ വ്യവസ്ഥയിൽ മനുഷ്യൻ മയക്കുമരുന്നിലേക്ക് പോകും എന്നുള്ള പാഠം അത് പ്രായോഗികമായിട്ട് തന്നെ കേരളം പഠിച്ചു വരുന്നു. ഇനിയിപ്പോൾ കേരളത്തിൽ പഞ്ചാബിലെ പോലെ, പഞ്ചാബിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. മദ്യ ഉപയോഗത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയിട്ട് പിന്നെ അത് തികയാതെ മയക്കുമരുന്നിലേക്ക് പോവുകയായിരുന്നു പഞ്ചാബ്. പഞ്ചാബിൻ്റെ അതേ പാറ്റേൺ കേരളം പിന്തുടരുന്നു. മദ്യത്തിൻ്റെ ഉപഭോഗത്തിൽ നമ്മൾ പഞ്ചാബിന് തൊട്ട് താഴെയോ മറ്റുമാണ് നിൽക്കുന്നത്. നമ്മളും ആന്ധ്രാപ്രദേശും തമ്മിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ഒരു മത്സരമാണ് അവിടെ. 0.1-ലൊക്കെ ഇങ്ങനെ വ്യത്യാസപ്പെട്ട് ചിലപ്പോൾ അവർ രണ്ടാം സ്ഥാനത്ത്, ചിലപ്പോൾ നമ്മൾ രണ്ടാം സ്ഥാനത്ത് ഇങ്ങനെ നിൽക്കുകയാണ് എത്രയോ കാലമായിട്ട്. അപ്പോൾ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിനെ ഇങ്ങനെ ഇത്ര കേസേ വിറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക എന്ന് പറയുന്നത് തന്നെ ഭോഷ്കാണ്, സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തിയാണ്.
ഈ മദ്യം മാത്രം വിറ്റിട്ട് വരുമാനം കണ്ടെത്തേണ്ട ഒരു ഗതികേടിലേക്ക് കേരളം ചെന്നെത്തിയോ? നമുക്ക് മറ്റും വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താവുന്നതല്ലേ?
അല്ല, മദ്യം, ഈ മദ്യത്തിനാണ് ഈ കേരള ഇതിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം മദ്യത്തിൽ നിന്നുള്ള വരുമാനമാണ് എന്ന് പറയുന്നത് വസ്തുതാപരമായിട്ട് ശരിയല്ല. മദ്യത്തിൻ്റെ വരുമാനം, ലോട്ടറിയുടെ വരുമാനം, ഇതുകൊണ്ടല്ലേ ജീവിക്കുന്നത്, വസ്തുതാപരമായിട്ട് ശരിയല്ല.
ആ ആ അതെ അതെ.
മദ്യവും ലോട്ടറിയും വെച്ചൊന്നും കേരളത്തിൻ്റെ ബജറ്റ് ഓടിക്കാൻ സാധ്യമല്ല. അത്ര വലിയ വരുമാനമൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. സബ്സ്റ്റാൻഷ്യൽ ഒരു വരുമാനം കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല. അത് നിർത്തിക്കഴിഞ്ഞാൽ സർക്കാരിന് വലിയൊരു ബുദ്ധിമുട്ടാവുകയും ചെയ്യും, അതും ശരിയാണ്. പക്ഷേ അതാണ് സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നത് എന്ന് പറയുന്നത് അത്യുക്തിയാണ്, അതിശയോക്തിയാണ്, അത് ശരിയല്ല.
നമുക്ക് മറ്റെന്തൊക്കെ ഒരു സാധ്യതകൾ നമുക്ക് ശരിക്കും കേരളത്തിൽ നോക്കാമെന്നുള്ളൊരു ഇതും കൂടി ഇതിപ്പം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് മദ്യത്തിന് പുറമെ.
കേരളത്തിലെ ഈ പൊതുമേഖല ഒരു മനസ്സുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. ഞാൻ പണ്ട് കെൽട്രോണിൽ ജോലി ചെയ്തിരുന്നപ്പോൾ കെൽട്രോൺ ഇതുപോലെ പലവിധ പ്രശ്നങ്ങൾ. അപ്പോൾ കെൽട്രോണിൽ നിന്ന് പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ രാജിവെച്ച മഹാനായ ഒരു മനുഷ്യനായിരുന്നു KPP Nambiar. വലിയ ഇൻഡസ്ട്രിയലിസ്റ്റാണ്. കേരള പൊളിറ്റിക്സിൽ ശ്വാസം മുട്ടിച്ച് പുള്ളി രാജിവെച്ച് പുറത്തിറങ്ങി. അപ്പം ഞങ്ങൾ ഇദ്ദേഹത്തെ പോയി കണ്ടു.
സാർ. അപ്പോൾ അദ്ദേഹം ഒരു സ്റ്റൈൽ എല്ലാവരെയും എടാപോടാന്നേ വിളിക്കുള്ളൂ. അത് സ്നേഹം കൊണ്ടുള്ള ആ വടക്ക് എല്ലാ ആ ഒരു വിളിയാണല്ലോ. എന്താടാ? ഞങ്ങൾ പറഞ്ഞു, സാർ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടിലൊക്കെയാണ്, ഇതിനൊരു പരിഹാരം വേണ്ടേന്ന്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടേ? ഒരു 100 കോടി മതിയോ? ഞാൻ ഇന്ന് രാത്രി സിംഗപ്പൂരിൽ വിളിച്ച് പറയാം, you will get 100 crores. നിങ്ങളാകെ ചെയ്യേണ്ടത് ആ സിംഗപ്പൂർ കമ്പനിക്കും കൂടെ ഷെയർ കൊടുത്തിട്ട് പ്രൈവറ്റ് കമ്പനിയാക്കിയത് മാറ്റണം. കേരള സർക്കാരിൻ്റെ share will be very less. Singapore കമ്പനിയായിട്ട് കെൽട്രോൺ മാറും. തയ്യാറുണ്ടോ? പൈസ അവർ ഇൻവെസ്റ്റ് ചെയ്യും. I will arrange that. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാർ കേരളത്തിൽ എല്ലാവരും പൊതുമേഖലക്കാരാണ്, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP എല്ലാവരും പൊതുമേഖലയാണ് കേരളത്തിൽ. സ്വകാര്യ മേഖല എന്ന് പറഞ്ഞാൽ കള്ളന്മാരാണ് എന്നുള്ളൊരു ധാരണയാണ്. അദാനി അംബാനി എന്നൊക്കെ പറഞ്ഞ് ഉറക്കത്തിൽ ഞെട്ടിയെണീക്കുന്ന കണ്ടിട്ടില്ല. ഈ ഒരു സ്വഭാവമാണ് മലയാളികൾ. അപ്പോൾ KP Nambiar പറഞ്ഞു, എടാ അതൊക്കെ പൊട്ടത്തരമാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറിത് പൊതുമേഖലയല്ലേ തുടങ്ങിയത് കെൽട്രോൺ? അതെ. ഹൈ, അന്ന് പൊതുമേഖലയായിരുന്നു ലാഭമുണ്ടാക്കാൻ എളുപ്പം. ഒരു ബിസിനസ് എന്ന് പറയുന്നത് അത് കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് ചെയ്യുന്നത്. അന്ന് പൊതുമേഖലയ്ക്ക് നല്ല റീച്ചുണ്ട്, ഞാൻ പൊതുമേഖലയിൽ തുടങ്ങി. ഇപ്പോൾ സ്വകാര്യ മേഖലയ്ക്കാണ് റീച്ച്. നരസിംഹറാവു വന്നതിന് ശേഷം, ലിബറലൈസേഷൻ തുടങ്ങിയതിന് ശേഷം സ്വകാര്യ മേഖലയ്ക്കാണ് അടിച്ചു കയറാനുള്ള അവസരങ്ങളുള്ളത്. സ്വകാര്യ മേഖലയായിട്ട് മാറുക. നാളെ വീണ്ടും പൊതുമേഖലയാക്കണം, ആക്കിക്കോ, ദേശസാൽക്കരിക്കുക, പൊതുമേഖലയാക്കുക. ഇവിടെ സാഹചര്യം അനുസരിച്ച് മാറണ്ടേ ബിസിനസ്സുകാരൻ? ഇതെന്ത് പണ്ടാരം? അദ്ദേഹം പറയുന്നത് സത്യമാണ്. ഒരു ബിസിനസ് സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹചര്യം അനുസരിച്ച് മാറിയും മറിഞ്ഞും പോളിസി മാറ്റാനും ഒക്കെയുള്ള സാമർഥ്യം വേണ്ടേ? അത് നമുക്കില്ല. വരുമാനമൊക്കെ ഉണ്ടാക്കാം നമുക്ക്. ഇപ്പോഴും കേരളത്തിൽ വരുമാനം ഉണ്ടാവും. സർക്കാർ ഈ ഇൻഡസ്ട്രിയിലൊന്നും മാറിക്കൊടുത്താൽ മതി. സർക്കാർ ഇപ്പോഴും ചെയ്യുന്നത് എന്താ? സാബു ജേക്കബിൻ്റെ ഫാക്ടറിയിൽ തുപ്പൽ കോളാമ്പി ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാളെ തല്ലി ഓടിച്ച കേമന്മാരാണ് ഇവിടെ. എന്നിട്ട് നിയമസഭയിൽ അത് മഹാകാര്യമായിട്ട് വ്യവസായ മന്ത്രി പി രാജീവ് ഉന്നയിക്കുന്നു. പി രാജീവ് പറയുന്നു, വകുപ്പനുസരിച്ച് തുപ്പൽ കോളാമ്പി വേണം, അവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്, വാഷ് ബേസിനുണ്ട്, എല്ലാം അത്യാധുനിക സംവിധാനങ്ങളുണ്ട്, പക്ഷേ നിയമമനുസരിച്ചുള്ള തുപ്പൽ കോളാമ്പി എവിടെ? അതുകൊണ്ടാണ് ഞങ്ങൾ നടപടിയെടുത്തത്. ഈ ഭോഷ്ക്ക് കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും നടക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുമാനമില്ലാതെ ഗതി പിടിക്കാതെ കിടക്കുന്നത്. അതുപോലെ കാർഷിക കടം എഴുതിത്തള്ളും. ഗൗതം നോക്ക്, എപ്പോഴെങ്കിലും വ്യാവസായിക കടം എഴുതി തള്ളിയിട്ടുണ്ടോ? ചെറുകിട വ്യവസായം, ഒരു ചെറിയ കുട നിർമ്മാണ യൂണിറ്റ്, അല്ലെങ്കിൽ സ്ത്രീകൾ പപ്പടം ഉണ്ടാക്കുന്ന യൂണിറ്റ്, അവർ നഷ്ടത്തിലായി, അവരുടെ നഷ്ടം എഴുതി തള്ളുവോ? ഇല്ല. അവരുടെ നഷ്ടം ആകെ 53,000 രൂപയേ ഉണ്ടാവുള്ളൂ. 53,000 രൂപ തിരിച്ചടയ്ക്കാൻ പറ്റാതെ ആ സ്ത്രീകൾ അന്തം വിട്ട് നിൽക്കുക. 6 സ്ത്രീകളുണ്ട്. അവരെന്ത് ചെയ്യും?
അവരെ സഹായിച്ചത് നരേന്ദ്രമോദിയാണ്. മുദ്രാ ലോണെന്ന് പറഞ്ഞിട്ട് 1 ലക്ഷം രൂപ ലോൺ കൊടുത്തു. രക്ഷപ്പെട്ടു. അവർ 53,000 രൂപ കൊടുക്കാനുള്ളടത്ത് കൊടുത്തു. ബാക്കി 37,000 രൂപ കയ്യിലുണ്ട്, 40,000 രൂപ കയ്യിലുണ്ട്. വീണ്ടും യൂണിറ്റ് തുടങ്ങി പപ്പടമാണ് ഉണ്ടാക്കുന്നത്. ഇവരുടെ കാര്യം ആര് നോക്കും? ഇന്ന് വരെ കേരളത്തിൽ ഒരു മനുഷ്യൻ ഇവരെ പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ചെറുകിട വ്യവസായികളെ പറ്റി. എത്ര യൂണിറ്റുകളാണ് പൂട്ടിക്കിടക്കുന്നത്. അധികം ദൂരെ പോകാതെ ഈ അരൂർ എടക്കൊച്ചി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എത്ര ബിൽഡിങ് ഓപ്പണായിട്ടിരിക്കുന്നുണ്ട്, എത്ര എണ്ണം ക്ലോസ് ചെയ്ത് പുല്ല് കിളുത്ത് കാട് മൂടി കിടക്കുന്നുണ്ട് എന്ന് നോക്കിയാൽ മതി. നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. നമ്മുടെ കൺമുമ്പിൽ ഇതൊക്കെ പൂട്ടിക്കിടക്കുന്നു. എന്നിട്ട് വരുമാനമില്ല, വരുമാനമില്ല, എന്നിട്ട് കടം വാങ്ങാൻ പോകുന്നു, ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിക്കുന്നു.
അല്ല,
എന്നിട്ട് ഇവിടെ നാട്ടുകാർ ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്താൻ സമ്മതിക്കില്ല.
ഇപ്പൊ ഈ പാകിസ്ഥാനിലെ ധനസ്ഥിതി വല്ലാത്ത അവസ്ഥയിലാണല്ലോ. ഇപ്പം അവർ പോലും സ്വകാര്യവൽക്കരിക്കുകയാണ് സ്ഥാപനങ്ങളെല്ലാം.
അതെ, ഇവിടെ ഒരു സ്വകാര്യ ബസ് ഓടിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഇപ്പോൾ ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് ചാർജ് എടുത്തപ്പോൾ അങ്ങേര് പറഞ്ഞു, കേരളത്തിൽ 36,000 മറ്റോ സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്നു. വടക്കോട്ട് മുഴുവൻ സ്വകാര്യ ബസ്സാണ്. തൃശ്ശൂർ മുതൽ വടക്കോട്ട് സ്വകാര്യ ബസ്സുകളാണ് എല്ലാം ഓടുന്നത്. KSRTCയുടെ സംഭാവന വളരെ കുറച്ചേ ഉള്ളൂ. തെക്കോട്ടാണ് കേരള KSRTCയുടെ മൊണോപ്പൊളി. 36,000 മറ്റോ പ്രൈവറ്റ് ബസ്സുണ്ടായിരുന്നു. ഇപ്പോൾ 2,400 ഉള്ളൂ. ബാക്കി ബസ് എവിടെ പോയി എന്ന് ഗണേഷ് കുമാർ ചോദിക്കുന്നത് കേട്ടു. അത് അദ്ദേഹം തന്നെ ഉത്തരം പറയേണ്ടതാണ്. ഇതെല്ലാം പൂട്ടി പണ്ടാറടക്കി. തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ എറണാകുളം മുതൽ തെക്കോട്ട് KSRTCയുടെ കുത്തകയാണ്. എന്നാൽ നേരെ ചൊവ്വേ സർവീസുണ്ടോ? ഇല്ല. ഇത് ചെയ്യാതെയല്ലേ ഈ KSRTC ഈ ഗതികേടിലായത്. ഞാനിപ്പോൾ എൻ്റെ അനുഭവം പോട്ടെ, എന്നെക്കാൾ എത്രയോ ചെറുപ്പമാണ് ഗൗതം. ഗൗതമിൻ്റെ ഓർമ്മയിൽ സ്റ്റോപ്പിൽ നിർത്തുന്ന ഒരു KSRTC bus ഉണ്ടായിട്ടുണ്ടോ?
അതെ,
ഒന്നുകിൽ സ്റ്റോപ്പിൽ നിന്ന് കുറേ മുമ്പിൽ കൊണ്ടുപോയി നിർത്തും, അല്ലെങ്കിൽ സ്റ്റോപ്പിന് പുറകിൽ നിർത്തും. നമ്മൾ അങ്ങോട്ട് ഓടുമ്പോൾ ബസ് എടുത്തുകൊണ്ട് പോകും. ഇത് പോയല്ലോ എന്ന് പറയുന്നത് നമ്മൾ അന്തം വിട്ട് നിൽക്കുമ്പോൾ ഒരു കാലി ബസ് ഷൂ എന്നും പറഞ്ഞങ്ങ് പോകും. ഇതൊക്കെ KSRTC ചെയ്തതാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് KSRTCയുടെ ടൈമിംഗ് കാണിക്കുന്ന ഒരു വെബ്സൈറ്റ് KSRTCക്കുണ്ടോ?
ഇല്ല, കൃത്യമായിട്ടില്ല.
ഇല്ല. ആന വണ്ടി ഇങ്ങനെ വണ്ടി എന്നൊക്കെ പറഞ്ഞ് ബ്ലോഗർമാരൊക്കെ നടത്തുന്നതല്ലാതെ
അത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ ഡിപ്പോയിൽ വിളിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ളവർ ഫോൺ കൊടുക്കില്ല.
ഇല്ല. ഞാൻ ഇത് കായംകുളത്ത് ഞാൻ അവിടെ എൻ്റെ ബസ് കാത്തു നിൽക്കുന്നു. ഒരു സാധു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ് കൗണ്ടറിൽ, സാറേ 5:30-യുടെ തിരുവനന്തപുരം ഫാസ്റ്റ് പോയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ 5:35. ഇങ്ങനെ പറഞ്ഞു, പോയിട്ടില്ല. അതെപ്പോൾ പോകും? അത് പറയാൻ പറ്റില്ല. 5:30-യുടെ വണ്ടി എന്ന് പറഞ്ഞാൽ 5:30-ക്ക് മുമ്പ് പോവില്ല എന്നാണ് അർത്ഥം. 5:30-ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും പോകാം.
അപ്പോൾ ഈ കിളവൻ 5:30 മുതൽ അവിടെ നിന്നോളണം, വരുമ്പോൾ വരും, പോകുമ്പോൾ പോകും. ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ KSRTCയിൽ മാത്രമേ സഞ്ചരിക്കുന്നുള്ളൂ, സംഭവിക്കുന്നുള്ളൂ. ഗോ ടു മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയിൽ പോയിട്ട് സാറേ ഇന്ന സ്ഥലത്തേക്ക് വണ്ടി, ആ ബേട്ടം ഇവിടെ ഇരിക്കുന്നു, വണ്ടി ഇപ്പോൾ വരും, ഇതാണ് അവരുടെ മറുപടി. ഉടനെ ഇരിക്കാൻ പറയും. കാരണം വണ്ടി താമസിക്കുന്നു പറഞ്ഞാൽ ഇങ്ങനെ ദേഷ്യം വരും. ദേഷ്യം പിടിപ്പിക്കണം. ഇരിക്കാൻ പറയുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം, നമുക്കൊരു മാന്യതയുണ്ട്. പുള്ളി പറയും, വണ്ടിയേ, ഒരു വണ്ടി ഞങ്ങളുടെ കേടായി, ഇനി ഒരു അരമണിക്കൂർ എടുക്കുക അടുത്ത വണ്ടി വരാൻ. കുഴപ്പമില്ല സാർ, ഇവിടെ ഇരുന്നോ, ഇപ്പോൾ വരാം, അരമണിക്കൂർ ഇപ്പോൾ കഴിയുമല്ലോ. അപ്പോൾ നമ്മൾ ഓർക്കും വണ്ടി കേടായിപ്പോയി, അടുത്ത വണ്ടിക്ക് അരമണിക്കൂർ താമസമുണ്ട്, ശരിയെന്ന്. ഇതല്ല, മുഖത്തടിക്കുന്ന പോലെ ഒരു കാരണവശാലും യാത്രക്കാർക്കൊരു മാന്യത കൊടുക്കുന്ന സ്വഭാവം പണ്ട് KSRTCക്ക് ഇല്ലായിരുന്നു, ഇന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞു. അധികം ഞാൻ KSRTC ബസ്സിൽ യാത്ര ചെയ്യാറില്ല, ഞാൻ ട്രെയിനിലേക്ക് മാറി. കാരണം ബസ്സിൻ്റെ സമയം അറിയില്ല, എപ്പോൾ എത്തുമെന്നറിയില്ല, റോഡ് മുഴുവൻ തകർന്നു കിടക്കുന്നു. എറണാകുളത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് ബസ്സിൽ പോയി കഴിഞ്ഞാൽ പണ്ടൊക്കെ ഉറപ്പായിരുന്നു 4 മണിക്കൂർ, അതിനപ്പുറം ഇല്ല. ആലപ്പുഴ തിരുവനന്തപുരം 3 മണിക്കൂർ, 2.75 മണിക്കൂർ കൊണ്ട് രാത്രിയാണെങ്കിൽ എത്തും. അതൊക്കെ പോയി ഇപ്പോൾ. അതുകൊണ്ട് വിശ്വസിക്കാൻ നിവൃത്തിയില്ല, ഞാൻ ട്രെയിനിലേക്ക് മാറി. ഇപ്പോഴും യാത്രയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ട്രെയിനിലാക്കി.
എന്തായാലും സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ മദ്യത്തിൻ്റെ കാര്യത്തിൽ സത്യസന്ധരാവണം. മദ്യത്തിന് വലിയ രീതിയിൽ ഡിമാൻഡുള്ളൊരു സംസ്ഥാനം തന്നെയാണ് കേരളം. ഒരുപാട് മദ്യ ഉപഭോഗം ചെയ്യുന്ന ആളുകളുമുണ്ട്. സർക്കാർ തന്നെ അതിൽ നിന്ന് മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഇത്തരം കണക്കുകളൊക്കെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലേ?
നിങ്ങൾ ഈ മദ്യം പ്രൈവറ്റ് ഏജൻസി വഴിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഈ ബെവ്കോ ഇതുപോലത്തെയൊക്കെയുള്ള കലാപരിപാടി അവസാനിപ്പിക്കുക. സർക്കാർ കച്ചവടം നടത്താൻ ഇറങ്ങരുത്, കച്ചവടത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതാണ് സർക്കാർ ചെയ്യേണ്ടത്. സർക്കാർ പച്ചക്കറി വിൽക്കുക, സർക്കാർ പലവ്യഞ്ജനം വിൽക്കുക, സർക്കാർ മദ്യം വിൽക്കുക, ഇത് കച്ചവടക്കാരനാണ് സർക്കാർ. സർക്കാർ ചെയ്യേണ്ടത് ഈ കച്ചവടം നടത്താനുള്ള സ്വാതന്ത്ര്യവും ലൈസൻസും കൊടുത്തിട്ട് ആൾക്കാരെ ഏർപ്പെടുക. അവർ നേരെ ചൊവ്വേ ചെയ്യുന്നു എന്ന് അതിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്യുക. You collect decent tax, ഒരു പ്രശ്നവുമില്ല. അതുപോലെ ഊതിക്കുക, പിതിക്കുക, ഇതിനൊന്നും പോകണ്ട. You must not be seen in a drunken manner in public road, ഇത്രയും മതി. പബ്ലിക് സ്പേസിൽ മദ്യപിച്ച സ്ഥിതിയിൽ കാണരുത്, അത്രേ ഉള്ളൂ.
ആരോഗ്യപൂർവ്വം മദ്യം കുടിക്കുക,
ആരോഗ്യം കുടിക്കുകയോ കുടിക്കാതിരിക്കുക, അത് അവൻ്റെ മൗലികാവകാശമാണ്. അവൻ ചാവാനായിട്ട് കുടിക്കാൻ നിങ്ങൾക്ക് എന്താ? നിങ്ങൾ ഇത്രയും ചെയ്യുക. പബ്ലിക് പ്ലേസിൽ വെള്ളമടിച്ച് കാണപ്പെടരുത്. ആ വെള്ളമടിച്ച് മാന്യനായിട്ട് നിൽക്കുക, മാന്യനാണെങ്കിലും എന്താണെങ്കിലും ശരി, വെള്ളമടിച്ച് പബ്ലിക് സ്പേസിൽ കാണരുത്. അവനവൻ്റെ വീട്ടിലോ മുറിയടച്ചോ എവിടെയാണെന്ന് വെച്ചാൽ ഇരുന്ന് കുടിച്ചോ മരിച്ചോ.
നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവാതിരിക്കുക.
നാട്ടുകാർക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരുണ്ട്, ആ നിപ്പ് ഇഷ്ടപ്പെടാത്തവരുണ്ട്, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് മദ്യപാനം ഒരു പ്രൈവറ്റ് അഫെയറാക്കി മാറ്റുക. സീക്രട്ടല്ല, പ്രൈവറ്റ് അഫെയർ.
അങ്ങനെ ആക്കി മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പൊതുശല്യമില്ലാതെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും. കുടിക്കുന്നവർ കുടിച്ചോട്ടെ എന്ന് വയ്ക്കുക. നാട്ടുകാരുടെ കരൾ സംരക്ഷിക്കാനായിട്ട് സർക്കാർ ഒരു പരിധിയിൽ കവിഞ്ഞ് മരിക്കുകയൊന്നും വേണ്ട. ആളുകൾക്ക് ചാവാനും ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവൻ കുടിച്ച് ചാവാൻ തീരുമാനിക്കുക, ചാവട്ടെ എന്ന് വിചാരിക്കുക, അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമൊന്നുമില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് നീ ചാവുന്നു, വെള്ളം അടിച്ച് ചാകാനാണ് ഉദ്ദേശം, നിൻ്റെ മുറി അടച്ചിരുന്ന് കുടിച്ചു, പുറത്ത് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിടിച്ചകത്തിരുന്ന് ഞാൻ. ഈ രീതിയിൽ ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ഈ സകലവിൻ്റെ ഊതി നോക്കുക, അതിന് യന്ത്രം മേടിക്കുക, അതിൽ കമ്മീഷൻ അടിക്കുക, ഇതിന് എന്തെല്ലാം പാട്, അതിനൊന്നും പോകേണ്ട കാര്യമില്ല. ബി ഓണസ്റ്റ്, വളരെ പ്രിസൈസ് ആയിട്ടുള്ള നിയമങ്ങൾ സംഗതികൾ വെച്ചിട്ട് നടത്താവുന്നേ ഉള്ളൂ. ഇത് പൈസ ഇഷ്ടം പോലെ കിട്ടും. നിങ്ങൾ ഓപ്പർച്യൂണിറ്റി കൊടുക്കാമെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ധാരാളം ആൾക്കാർ വരും. പക്ഷേ അത് കൊടുക്കാതെ ഈ ബിസിനസ് ഞാൻ തന്നെ നടത്താമെന്ന് വിചാരിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾ നഷ്ടത്തിലാവുന്നത്. സർക്കാരിന് കച്ചവടം നടത്താൻ പറ്റില്ല.
എന്തായാലും ബാർ കോഴയുമായി ബന്ധപ്പെട്ടുള്ള ഈ ശബ്ദരേഖയും തുടർന്ന് വരുന്ന എന്തൊക്കെ സംഭവങ്ങൾ വരുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
ആ ബാർ കോഴയൊക്കെ സാധാരണ ഒരു കാര്യമാണെന്നേ. ഒരു ഫിക്സഡ് എമൗണ്ട് പ്രതിപക്ഷത്തിനും ഭരണകക്ഷിക്കും കൊടുക്കാതെ കേരളത്തിൽ ഒരു ബിസിനസ്സും നടക്കില്ല. ഫിക്സഡ് എമൗണ്ടിന് മുകളിലുള്ള എമൗണ്ടാണ് ഇപ്പോൾ ഈ ലീക്കായിരിക്കുന്നത്.